Hello my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ ഹെൽത്ത് വലിയ മാറ്റമൊന്നുമില്ല, അത് അങ്ങനെയൊക്കെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാര്യമായിട്ട് വലിയ മാറ്റമൊന്നുമില്ല. ആ, ചില ദിവസങ്ങളിൽ നല്ല പെയിനുണ്ട്, ചില ദിവസങ്ങളിൽ വലിയ പെയിനൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. മെഡിസിൻസ് ഒക്കെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിച്ചതിന് ശേഷം ഒരു മാറ്റം ഇല്ലെങ്കിൽ വീണ്ടും ഡോക്ടറെ കാണിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ആഴ്ച നാട്ടിൽ പോവാണ് കേട്ടോ. പോയിട്ട് വന്നിട്ട് വേണം ഒന്ന് കാണിക്കാനായിട്ട്. അപ്പോൾ ഇതൊരു വീക്കെൻഡ് വ്ളോഗാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു വീക്കെൻഡ് വ്ളോഗാണ്. അതായത് ഇന്നലെ ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോ ആണിത്. അപ്പോൾ ഇന്നലെ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് സ്പൈസി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് തെലുങ്കാന സ്പെഷ്യൽ ആയിട്ടുള്ള ബഗാര റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള റൈസാണ് കേട്ടോ. ഇത് സ്പെഷ്യലി കല്യാണങ്ങൾക്കൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ട ഐറ്റംസ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പകുതി പണിയും കഴിഞ്ഞല്ലോ. അങ്ങനെ ദാ മസാലയായിട്ട് ഇതൊക്കെ വേണം. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അതല്ലാതെ നമുക്ക് റൈസ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഉള്ളിയും തക്കാളിയും മല്ലിയിലയും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ബസ്മതി റൈസ് കഴുകിയിട്ട് ഒരു അരമണിക്കൂർ കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാം, അതല്ലാതെ ബിരിയാണി പോട്ടില്ലേ അതിലുണ്ടാക്കിയെടുക്കാം. ഞാൻ സാധാരണ എപ്പോഴും ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കുക്കറിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വെച്ച് ഇന്ന് ബിരിയാണി പോട്ടിൽ ഉണ്ടാക്കി കാണിക്കാന്നേ. അപ്പോൾ ദാ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ചൂടായി വരുന്ന സമയത്ത് എണ്ണയും നെയ്യും രണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഹോൾ സ്പൈസസ് ആയിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, ഷാജീര, ബേ ലീഫ്, കുറച്ച് കുരുമുളക്, പിന്നെ സ്റ്റോൺ ഫ്ലവർ എന്ന് പറയില്ലേ, അതുണ്ടെങ്കിൽ ചേർക്കാം, അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു മറാത്തി മൊഗ്ഗു ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. ആ ഒരു സമയത്ത് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അത്യാവശ്യം എരിവുള്ള മൂന്നോ നാലോ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം കുറച്ച് സ്പൈസി ആയിട്ടാണ് ഈ റൈസ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് ആ പച്ചമുളകും ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഉള്ളി ചേർത്ത് കൊടുത്തു. ഉള്ളി ഞാനിവിടെ മീഡിയം സൈസിലുള്ള രണ്ട് ഉള്ളിയാണ് എടുത്തേക്കുന്നത്. അത് വലിയ സൈസാണെങ്കിൽ ഒരെണ്ണം മതിയാകും. അപ്പോൾ ഉള്ളിയും കൂടി ചേർത്തതിന് ശേഷം ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറുന്നവരെ, ഒരു ലൈറ്റ് പിങ്ക് കളർ ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഫ്രഷ് ആയിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പേസ്റ്റിന് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നീട് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ തക്കാളി ഞാനിവിടെ അത്യാവശ്യം വലിയ സൈസിലുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം തക്കാളി ഒന്ന് വെന്ത് വരുന്നവരെ അടച്ചു വെച്ച് വേവിക്കണം. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടണം. നമ്മളിങ്ങനെ തൊടുന്ന സമയത്ത് ഉടയുമല്ലോ, അതുപോലെ ആയി കിട്ടിയാൽ മതി. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മല്ലിയിലയും പുതിനയിലയാണ്. അപ്പം മല്ലിയില നമുക്കൊരു കൈപ്പിടിയോളം എടുക്കാം, അതിൻ്റെ നേർപകുതി പുതിനയില എടുക്കാം. അപ്പം അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം അതും കൂടി ചേർത്തതിന് ശേഷം ഈ ഇലയൊക്കെ ഒന്ന് നല്ലതുപോലെ വാടി വരട്ടെ, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നീട് ഇതിലേക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരുപാട് ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുത്തുകൊണ്ട് ഗരം മസാലപ്പൊടിയുടെ അളവ് കുറയ്ക്കാം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ഇത്രയും നമ്മൾ ഈ ഒരു ഗ്ലാസ് അരിക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി മതിയാകും. അതിൽ കൂടുതൽ വേണ്ട, അതല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് മസാലയുടെ മണം എടുത്തറിയും. അപ്പം അതുകൊണ്ട് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം ആ പൊടിയുടെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ബസ്മതി റൈസ് ആണ്. അത് മാത്രമല്ല ഓൾറെഡി മുപ്പത് മിനിറ്റ് കുതിർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ കുക്കറിലാണ് വെക്കുന്നതെങ്കിലും ഈ ഒരളവ് കറക്റ്റ് ആയിരിക്കും കേട്ടോ.
പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. വെള്ളം നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ മുപ്പത് മിനിറ്റ് കുതിർത്തതിന് ശേഷം അത് വെള്ളത്തിൽ നിന്ന് മാറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ ആ ഒരു റൈസും കൂടി ചേർത്ത് കൊടുത്തു. ഇനി മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക, കാരണം ബസ്മതി റൈസാണ്, സോഫ്റ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് മെല്ലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണേ. പിന്നീട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാടിട്ട് അങ്ങ് ഇളക്കരുത്, ലൈറ്റായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കുക. എന്നിട്ടൊരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ റൈസ് വെന്ത് കിട്ടിക്കോളും. ഇനിയിപ്പോൾ നിങ്ങൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ ബഗാര റൈസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള അടിപൊളി റൈസാണ്. ഇനി അടുത്തായിട്ട് ആന്ധ്ര സ്പെഷ്യൽ ആയിട്ടുള്ള പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു സ്പെഷ്യൽ മസാല റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് ചെറിയ മൂന്നോ നാലോ കഷ്ണം പട്ട, രണ്ട് മൂന്ന് ഏലക്ക, മൂന്നാല് ഗ്രാമ്പു, പിന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം, രണ്ട് ടീസ്പൂൺ കുരുമുളക്, മൂന്ന് നാലോ വറ്റൽ മുളക്, ഒരു ബേ ലീഫ് ഇങ്ങനെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലി, കുറച്ച് കാഷ്നട്ട്, ഒരു അഞ്ചാറ് കാഷ്നട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. അത് കഴിഞ്ഞ് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. തരിത്തരിയായിട്ട് പൊടിച്ചെടുത്താലും മതി, ഭയങ്കര ഫൈൻ പൗഡർ ആവേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനിലേക്ക് ഈ പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ അര കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ഞാൻ എടുത്തേക്കുന്നത് ബോൺലെസ് ആണ് കേട്ടോ. അപ്പം ഇതിലോട്ട് നമുക്ക് ആവശ്യമുള്ളത്രയും പൊടി ചേർത്ത് കൊടുക്കാം. കൃത്യമായിട്ടൊരു കണക്ക് ഞാൻ പറയുന്നില്ല, എന്നാലും ഏകദേശം ഒരു ഒന്നര തൊട്ട് രണ്ട് ടേബിൾ സ്പൂൺ വരെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും നാരങ്ങ നീരും, ഇത്രയാണ് വേണ്ടത്. ഇനി നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. മസാല ഈ ചിക്കനിൽ നന്നായിട്ടൊന്ന് കോട്ടായി കിട്ടിക്കോട്ടെ. അത് കഴിഞ്ഞ് ഇത് മാറ്റി വെക്കുന്നെങ്കിൽ മാറ്റി വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെക്കുന്നെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാ നല്ലതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇത് മാറ്റി വെക്കാം, അരമണിക്കൂറൊക്കെ മാറ്റി വെക്കാം. പക്ഷേ അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നേരിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിനായിട്ട് പാൻ ചൂടാക്കാൻ വെച്ചു. എന്നിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് കാഷ്നട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പം ഞാനൊരു അഞ്ചാറ് കാഷ്നട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇത് ലാസ്റ്റിലിടാണ് കേട്ടോ, ഓപ്ഷനിലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമില്ല. ഇനി ബാക്കിയുള്ള എണ്ണയിലോട്ട് രണ്ട് മീഡിയം സൈസ് ഉള്ളി ഇതുപോലെ നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഉള്ളിയുടെ കളറൊക്കെ നല്ലതുപോലെ മാറിയിട്ട് അത്യാവശ്യം ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വാടി വന്നിട്ട് അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ ആയി കിട്ടിയാൽ മതി. ഈ സമയത്ത് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരുപാട് വേണ്ട കേട്ടോ, കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ കുരുമുളക് ചേർത്തിട്ടുണ്ട്, പച്ചമുളകും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് മുളക് പൊടി വേണ്ട, ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് ആ ഒരു പൊടിയുടെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇനി ഇതിലോട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് ചിക്കൻ ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക.
എന്നിട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. അപ്പോൾ ഈ ചിക്കനിലുള്ള വെള്ളം കുറച്ചൊന്നിങ്ങനെ ഇറങ്ങിക്കോളൂ. അതുകൊണ്ട് തന്നെ വെള്ളം വേറെ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ചിക്കൻ വേവാനുള്ള വെള്ളം അതിൽ തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ വെള്ളം ഒന്നും ചേർക്കണ്ട കേട്ടോ. എല്ലാം നല്ലതുപോലെ ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഇനി എല്ലാം സിമ്പിളാണ്, ഇനി വേറൊന്നും ചെയ്യാനില്ല. ചിക്കനിലെ വെള്ളമൊക്കെ നല്ലതുപോലെ ഇറങ്ങിയിട്ട് അതൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പെപ്പർ ചിക്കൻ റെഡിയാണ് കേട്ടോ. ഭയങ്കര എളുപ്പമാണ്, ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ് ഉണ്ടാക്കാനും. പിന്നെ ഇത് ബോൺലെസ് ചിക്കനാണ്, ടെൻഡർ ചിക്കനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. നിങ്ങൾ സാധാരണ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ കുറച്ചധികം കുക്കിംഗ് ടൈം എടുക്കും, എന്നാലും ചെറിയ ചെറിയ പീസാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇത് കുറച്ചൊന്ന് പകുതി വേവാവുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കുറച്ച് മാത്രമേ എണ്ണ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ, ആ ഒരു എണ്ണ മതിയാകും, ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. എല്ലാം ആയിക്കഴിഞ്ഞ് നല്ലതുപോലെ റോസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്രത്യേക ടേസ്റ്റിലുള്ള പെപ്പർ ചിക്കൻ റെഡിയാണ്. ഇതൊരു ആന്ധ്ര സ്പെഷ്യൽ ഐറ്റമാണ്, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിക്കും അതുപോലെ ഗീ റൈസിനൊക്കെ പറ്റിയ കോംബോ ആണ് കേട്ടോ. ഞാൻ ഓൾറെഡി പെപ്പർ ചിക്കൻ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട്. അത് വേറൊരു സ്റ്റൈൽ, അത് എൻ്റെതായ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ആ റെസിപ്പി ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ. അത് കുറച്ച് ഡിഫറെൻ്റ് ആണ്, അതിന് മാരിനേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കുക്കിംഗ് ടൈം ആയാലും സെയിം ഇതുപോലൊക്കെ തന്നെയാണ്, സെയിം ടൈം തന്നെയാണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ ചിക്കൻ നല്ല മസാല കോട്ടിങ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്, നല്ല സ്പൈസിയാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം ഉണ്ടാക്കാനുള്ള മടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഗരം മസാല പൊടിയും അതിൻ്റെ കൂടെ കുറച്ച് പെപ്പർ പൗഡറും കൂടി ചേർത്തിട്ട് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. എന്നാൽ ഇത്ര ടേസ്റ്റ് ഉണ്ടാവും ഞാൻ പറയില്ല, എന്നാൽ ഏകദേശം എത്തിക്കോളൂ, അടുത്തെത്തിക്കോളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ ഞങ്ങളുടെ ലഞ്ച് റെഡി ആയിട്ടോ. Bagara rice with special pepper chicken fry. രണ്ടും ആന്ധ്ര സ്റ്റൈൽ റെസിപ്പി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ള റെസിപ്പിയാണ് രണ്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഞങ്ങൾ ഇനി ലഞ്ച് കഴിക്കാൻ പോവാണ്. ഞാൻ ജിജോട്ടിന് കൊടുത്തപ്പം ജിജോട്ടിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതേപോലെ മോക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. എന്നിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഞാൻ ഈ റൈസും ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ ജിജോട്ടൻ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ സാലഡും റൈസും പിന്നെ പെപ്പർ ചിക്കനൊക്കെ കൂട്ടി നല്ല അടിപൊളി ലഞ്ച് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു, റെസിപ്പീസൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Until then, tata, bye.